ഏറ്റവും ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്നൊരു വിളയാണ് ഏത്തവാഴ കൃഷി അഥവാ നേന്ത്രവാഴ കൃഷി. കാരണം മുതൽ മുടക്കിയ തുക കൃത്യമായിട്ട് നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ ഇരട്ടിയിലധികം ലാഭം തരുന്നൊരു വിളയാണ് ഏത്തവാഴ കൃഷി. പക്ഷേ ഈ ഏത്തവാഴ കൃഷിയിൽ നിന്നും ഇത്തരത്തിലൊരു ലാഭം കിട്ടണമെങ്കിൽ അതിൻ്റെ വിള പരിപാലന തന്ത്രങ്ങളുടെ ലളിതമായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ഓരോ കർഷകനും ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇതിൽ വളപ്രയോഗത്തിൻ്റെ തത്വങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കുക എന്നതാണ് നാം അറിയേണ്ട ഒരു വിഷയം. വളപ്രയോഗത്തിൻ്റെ തത്വങ്ങൾ എന്ന് പറയുമ്പോൾ വളപ്രയോഗത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കണമെങ്കിൽ അമ്ലതയെ ഇല്ലാതാക്കണം, ആവശ്യത്തിനുള്ള ജൈവവളങ്ങൾ ആ വിള വളരുന്ന കൃഷിയിടങ്ങളിൽ നിന്ന് ലഭ്യമാകണം. അതോടൊപ്പം തന്നെ ജൈവവളത്തിൽ നിന്ന് ഏതൊക്കെ മൂലകങ്ങളാണോ കിട്ടാതെ പോകുന്നത് അത് പൂരകങ്ങളായിട്ട് രാസവളത്തിൻ്റെ രൂപത്തിൽ കൊടുക്കുകയും വേണം. ഇപ്പോൾ വാഴക്കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന അമ്ലത നിർവീര്യമാക്കാനായിട്ട് നമുക്ക് ഒരു വാഴയ്ക്ക് ഒരു കിലോഗ്രാം കുമ്മായമോ ഒരു കിലോഗ്രാം ഡോളമൈറ്റോ വളപ്രയോഗത്തിന് ഒരാഴ്ച മുമ്പായിട്ട് നൽകണം. ഈ പറഞ്ഞിരിക്കുന്ന ഒരു കിലോഗ്രാം കുമ്മായത്തെ ഇരുന്നൂറ്റമ്പത് ഗ്രാമായിട്ട് വിഭജിച്ചിട്ട് നാല് തവണയായിട്ട് കുമ്മായ വസ്തുക്കൾ കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അതാത് തവണകൾ വളം കൊടുക്കുകയാണെങ്കിൽ വാഴ വളരെ കരുത്തായിട്ട് വളരുമെന്ന് മാത്രമല്ല അതിൻ്റെ ട്രൂ പൊട്ടൻഷ്യൽ ശരാശരി പതിനഞ്ച് പതിനാറ് കിലോഗ്രാമുള്ള കൊലകൾ നമുക്ക് ലഭ്യമാകും. വാഴയെ സംബന്ധിച്ചും ഏറ്റവും ചുരുങ്ങിയ ഒരു പത്ത് കിലോഗ്രാമെങ്കിലും ജൈവവളങ്ങൾ അടിവളമായിട്ട് നൽകിയാൽ ഈ പറഞ്ഞിരിക്കുന്ന മൂലകങ്ങളുടെ വിനിമയ തോത് വളരെ ഫലവത്താവുകയും വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള സമയത്തൊക്കെ തന്നെ ഈ മൂലകങ്ങൾ നമ്മൾ നൽകിയ വളങ്ങളിൽ നിന്ന് അതിൻ്റെ ജീവിത ദശ മുഴുവനായിട്ട് ലഭിക്കുകയും ചെയ്യും. കേരള കാർഷിക സർവകലാശാല കഴിഞ്ഞ ഒരുപാട് വർഷത്തെ ഗവേഷണ ഫലത്തിൻ്റെ വെളിച്ചത്തിൽ നേന്ത്രവാഴക്ക് കൊടുക്കേണ്ട വളപ്രയോഗ രീതി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത്തവാഴയുടെ കായിക വളർച്ചാ കാലഘട്ടം, പ്രത്യുൽപാദന ഘട്ടം, വിളയുന്ന കാലം, ഈ മൂന്ന് കാലങ്ങളിലായിട്ട് ഈ പ്രധാനപ്പെട്ട മൂലകങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വളപ്രയോഗ രീതി അവലംബിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഏത്തവാഴക്ക് വളം ചെയ്യുമ്പോൾ ഒരു അഞ്ച് തവണയായിട്ട് നൽകണമെന്ന് പറയുന്നത്. ഈ ഓരോ മൂന്ന് മൂലകങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ നൈട്രജൻ വളങ്ങൾ പ്രധാനമായിട്ടും അതിൻ്റെ കായിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ ഇലകളുടെ വിസ്തൃതി ഉണ്ടാക്കുന്നു. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിന് ഗുണകരമാകുന്നു. ഫോസ്ഫറസ് വളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഴക്കന്ന് നട്ടു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് ഭൂമിയിൽ വളർന്ന് വളരാനായിട്ടുള്ള വേര് പടലങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതും കൊണ്ട് തന്നെ ഫോസ്ഫറസ് വളങ്ങൾ വാഴക്കൃഷിയിൽ ആദ്യത്തെ രണ്ട് മാസത്തിനുള്ളിലായിട്ട് നൽകണം. പൊട്ടാഷ് വളങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ അത് ചെടികളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, സ്ട്രെസ്സ് ടോളറൻസ് വർദ്ധിപ്പിക്കുന്നു, വരൾച്ച ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി സഹായിക്കുന്നു. കാലാവസ്ഥ വ്യതിയാനത്തിനെ വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ മൂലകങ്ങൾ വർക്കൗട്ട് ചെയ്യും. ഈ ഒരു കാർഷിക മാനേജ്മെൻറ്റിൻ്റെ പ്രോട്ടോക്കോൾ നിർബന്ധമായിട്ടും ഓരോ കർഷകരും പ്രയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി വാഴക്കുലകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റുമെന്ന് മാത്രമല്ല, കർഷകർക്ക് വരുമാന സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഈ സാങ്കേതിക വിദ്യകളിലൂടെ നമുക്ക് കൈവരിക്കാൻ വേണ്ടി സാധിക്കും.